Hello, Grape Mediasലേക്ക് സ്വാഗതം. ലോക ചാപ്റ്റർ 1 ഹിന്ദിയിൽ റിലീസ് ഉറപ്പിച്ചിരിക്കുകയാണ്. ദുൽഖർ തന്നെ ദുൽഖറിൻ്റെ വേഫെറർ ഫിലിംസിൻ്റെ ആ ഒരു പേജിലൂടെ തന്നെ അറിയിച്ചിരിക്കുകയാണ്. 4-ാം തീയതി സെപ്റ്റംബർ 4-ന് ഹിന്ദിയിൽ സിനിമ റിലീസിനെത്തുകയാണ്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം എന്നുള്ള ഭാഷകളിൽ സിനിമ വരുന്നു എന്നുള്ളതായിരുന്നു ആദ്യം കേട്ടതെങ്കിൽ നമുക്ക് പിന്നീട് ഹിന്ദി കണ്ടില്ല. ഹിന്ദിയിലെ റിവ്യൂവേഴ്സ് എല്ലാം മികച്ച അഭിപ്രായമാണ് സിനിമയെക്കുറിച്ച് പറഞ്ഞത്. ഇതിനിടയിൽ ഒരു കാര്യം വിട്ടുപോയി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം അത് നിങ്ങൾ പരിഗണിക്കുമല്ലോ. എന്താണേലും ഹിന്ദിയിൽ എല്ലാ റിവ്യൂവേഴ്സ്, ഹിന്ദിയിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, മലയാളം എല്ലാ ഭാഷകളിലും മികച്ച റെസ്പോൺസാണ് റിവ്യൂവേഴ്സ് എല്ലാവരും നൽകിയിരിക്കുന്നത്, സിനിമ കണ്ടിറങ്ങിയവർ നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും ഹിന്ദി മേഖലയിൽ നിന്ന് വന്ന പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളും എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഒരേ വാക്ക് തന്നെയാണ്, ഇന്ത്യൻ സിനിമയിലെ അത്ഭുത സിനിമ എന്നുള്ളത് തന്നെയാണ്. ഇതിനോടകം തന്നെ വലിയ ചർച്ചയാവുകയാണ് ഹിന്ദി മേഖലയിലും ഈ ഒരു സിനിമ. കാരണം എല്ലാ പ്രമുഖ റിവ്യൂവേഴ്സും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാലും അതേപോലെ മൗത്ത് പബ്ലിസിറ്റിയിലും എല്ലാം സിനിമ അതിമനോഹരം, മികച്ചത് എന്നുള്ളത് തന്നെയാണ് കേൾക്കുന്നത്. 30 കോടി ബഡ്ജറ്റിൽ വന്ന ഈ ഒരു ചിത്രം 300 കോടിയുടെ വർത്തുണ്ട്, അല്ലെങ്കിൽ അതേപോലെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ മികവ് നമുക്കറിയാം. നമ്മളും ഇത് തന്നെ ചിന്തിച്ചതാണ്. എന്താണേലും ഇവിടെ ഒരു മികച്ച തുടക്കം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കളി മാറും, ഇനി കളക്ഷൻ വമ്പൻ വർധനവാകും. നാളെ കൂടെ സിനിമ 100 കോടി കടക്കുമെന്നുള്ളതാണ്. 6 ദിനത്തെ കളക്ഷനായി സിനിമ 93 കോടിയാണ് പ്രതീക്ഷിക്കുന്നത്. 80 കോടിയും കടന്നു പോയിരിക്കുന്ന ഇന്നത്തെ കളക്ഷനോടെ സിനിമ മികച്ച റെസ്പോൺസോട് കൂടി തന്നെ കുതിക്കുമ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. തെലുങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ ആഘോഷം നടക്കുകയാണ്. തെലുങ്കിൽ നിന്ന് മാത്രമായി സിനിമ 5 കോടിക്ക് മുകളിലേക്ക് എത്തി, തമിഴിലും 5 കോടിക്ക് മുകളിലേക്ക് എത്തി എന്നുള്ള വാർത്തകൾ വരുന്നു. തെലുങ്കിലും തമിഴിലുമൊക്കെ സിനിമ ബ്ലോക്ക് ബസ്റ്റർ തൂക്കാണ് തൂക്കിയിരിക്കുന്നത്. നാളെ തെലുങ്കിൽ വിജയാഘോഷമുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ദുൽഖറിൻ്റെ ഫാൻ പവർ നമ്മൾ മനസ്സിലാക്കുകയാണ്. ഇങ്ങനെ ഒരു ക്യാമിയോ റോളിന് വേണ്ടി പലവട്ടം ആരാധകർ കാണുമ്പോൾ അവരുടെ നാട്ടിലെ ഒരു നടന് നൽകുന്ന സപ്പോർട്ട്, തീർച്ചയായും ദുൽഖർ അവരുടെ നടനാണ് എന്നല്ലെങ്കിൽ അവരുടെ കൂടെ നടനാണ് എന്നുള്ളത് വരികയാണ്. ഓരോ ഭാഷയ്ക്കും അവരവരുടെ നടനുണ്ടെങ്കിൽ ദുൽഖർ ഇന്ത്യയുടെ നടനായി മാറുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും ലോക ഹിന്ദി റിലീസ് വന്നിരിക്കുന്നു. കാത്തിരുന്ന ആ ഒരു അപ്ഡേറ്റ് സന്തോഷപൂർവ്വം വന്നിരിക്കുന്നു. ഒപ്പം വമ്പൻ വിജയമാകുന്നു. നാളെ 100 കോടി ആഘോഷം, മറ്റന്നാൾ സിനിമയുടെ റിലീസ്. നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.